ഓം ശ്രീമാത്രേ നമ. ശ്രീദേവി അസ്ട്രോളജിക്കൽ കൺസൾട്ടൻസി ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമസ്തേ. ഇന്ന് ഞാൻ ഇവിടെ സംസാരിക്കുന്നത് 2024 സെപ്റ്റംബർ 29-ാം തീയതി, അതായത് 1200 കൊല്ലവർഷം 1200 കന്നി 13-ാം തീയതി മകം നക്ഷത്രവും ദ്വാദശി തിഥിയും വരുന്ന കൃഷ്ണപക്ഷത്തിലെ ഉദയം 6:17 AM അസ്തമനം 6:13 PM ചന്ദ്രോദയമാണെങ്കിൽ പുലർച്ചെ 4:18 AM ആവുന്നു. അങ്ങനെയാണെങ്കിൽ ഈ രാഹുകാലം എന്ന് പറയുന്നത് ഞായറാഴ്ച ശരിക്കും നമ്മൾ സാധാരണ 4:30 4:30 PM മുതൽ 6 മണി വരെയാണ് സാധാരണ നമ്മൾ പറയാറുള്ളത്. എന്നാൽ ഉദയം വൈകിയായതുകൊണ്ട് 4:43 PM മുതൽ 6:13 PM വരെയാണ് രാഹുകാലം. അതുപോലെ ഗുളികകാലം 3:14 PM മുതൽ 4:43 PM വരെയും യമകണ്ഠകാലമാകട്ടെ 12:15 PM മുതൽ 1:44 PM വരെയുമാണ്. അഭിജിത്ത് മുഹൂർത്തമാകട്ടെ 11:51 AM മുതൽ 12:39 PM വരെ. ഇനി ചന്ദ്രാഷ്ടമം എന്നത് മകരം രാശിക്കാർക്കാണ്. ഇനി ഈ ദിവസത്തെ രാശിഫലത്തിലേക്ക് നമുക്കൊന്ന് കടക്കാം. അതായത് സൂര്യൻ കന്നിരാശിയിലും ചന്ദ്രൻ ചിങ്ങൻ രാശിയിലും ചൊവ്വ മിഥുനത്തിലും ഗുരു ഇടവത്തിലും ബുധൻ കന്നിയിലും ശുക്രൻ നിൽക്കുന്നത് തുലാരാശിയിലും ശനി കുംഭത്തിലും രാഹു മീനത്തിലും കേതു കന്നിയിലും ആയിട്ടാണ് രാശിചക്രത്തിലെ ഓരോ ഗ്രഹങ്ങളുടെയും സ്ഥാനം. ഈ സ്ഥാനമനുസരിച്ച് 27 നക്ഷത്രക്കാരുടെ, അതായത് 12 കൂറുകാരുടെയും ഇത് ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കിവിടെ ഒന്ന് പറയാം. അശ്വതി, ഭരണി, കാർത്തിക ആദ്യപാദം വരുന്ന രണ്ടേകാൽ നക്ഷത്രക്കാരായ മേടക്കൂറുകാർക്ക് അവരുടെ രാശ്യാധിപനായ ചൊവ്വ മിഥുനം രാശിയിലും, അപ്പം മിഥുനം രാശിയിൽ ചൊവ്വ നിൽക്കുന്നത് കൊണ്ട് മൂന്നാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുന്നതുകൊണ്ട് ചില അരിഷ്ടതകളൊക്കെ വരാം. കാരണം സഹോദരങ്ങളും സുഹൃത്തുക്കളും ഒക്കെ തന്നെ മിഥുനം രാശിയിൽ ചൊവ്വ ശത്രുഭാവത്തിലായതുകൊണ്ട് സഹോദരസ്ഥാനീയരും സുഹൃത്തുക്കളുമൊക്കെ ചിലപ്പോൾ ശത്രുഭാവത്തിൽ പെരുമാറിയേക്കാം. രണ്ടാം ഭാവത്തിൽ വ്യാഴമുള്ളത് നല്ലത് തന്നെയാണ്. അതുകൊണ്ട് സാമ്പത്തികത്തിന് വലിയ ബുദ്ധിമുട്ടൊന്നും വരില്ല. സാമ്പത്തികം ലഭിക്കുവാനുള്ള ജോലിയും അതിനുള്ള കാര്യങ്ങളുമൊക്കെ നടന്നു പോകും. വലിയ മുട്ടില്ലാതെ കാര്യങ്ങൾ നടന്നു പോകും. നാലാം ഭാവത്തിൽ ചന്ദ്രൻ നിൽക്കുന്നത് കൊണ്ട് കുടുംബത്തിലൊരു സമാധാനവും ഐശ്വര്യവുമൊക്കെ ഉണ്ടാവും. അഞ്ചാം ഭാവത്തിൽ കേതുവും അഞ്ചാം ഭാവത്തിൽ ചന്ദ്രൻ നിൽക്കുന്നു. നാലാം ഭാവത്തിൽ ഒന്നുമില്ല. നാലാം ഭാവാധിപൻ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നതുകൊണ്ട് സന്താനങ്ങൾക്ക് ചില നല്ല അനുഭവങ്ങളൊക്കെ ഉണ്ടാവാം. അതുപോലെ ആറാം ഭാവത്തിൽ സൂര്യനും കേതുവും ബുധനും നിൽക്കുന്നത് കൊണ്ട് ചില വീഴ്ചകളൊക്കെ വരാനുള്ള സാധ്യതകളുണ്ടെങ്കിലും ഗണപതിക്ക് നാളികേരമുടയ്ക്കുക, കറുകമാല ചാർത്തുക, ഏത്തമിടുക ഒക്കെ ചെയ്യുന്നതോടുകൂടി ഇവർക്ക് വന്നു ചേരാവുന്ന ശത്രുദോഷങ്ങളും ദൃഷ്ടിദോഷങ്ങളും തടസ്സങ്ങളും കാര്യതടസ്സങ്ങളും എല്ലാം പൂർണ്ണമായും മാറിക്കിട്ടും. അപ്പം അതുകൊണ്ട് മേടം രാശിക്കാരെ ഞായറാഴ്ച എല്ലാ ദോഷങ്ങളും മാറുന്നതിനായി ഗണപതിക്ക് നാളികേരം ഉടയ്ക്കുന്നത് ഏറ്റവും നന്നായിരിക്കും. അതുപോലെ മഹാലക്ഷ്മിയെ പ്രാർത്ഥിച്ചുകൊണ്ട് ലളിതാ സഹസ്രനാമം ചൊല്ലി അർച്ചന ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. അതുപോലെ ശനീശ്വരന് വേണ്ടിയിട്ട് ശാസ്താവിനെ, ധർമ്മശാസ്താവിനെ പ്രാർത്ഥിക്കുന്നതും നാഗദേവതകളെ പ്രാർത്ഥിക്കുന്നതും പൊതുവെ എല്ലാ നന്മകളും ഇവർക്ക് അനുയോജ്യമായി വരും. ഏത് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കാണെങ്കിലും അനുകൂലമായ ഫലം കിട്ടുന്നതിന് രാശിനാഥനായ സുബ്രഹ്മണ്യ സ്വാമിക്ക് പാലഭിഷേകം, പനിനീരഭിഷേകം, ഭസ്മം അഭിഷേകമൊക്കെ ചെയ്തിട്ട് ആ അഭിഷേകം ചെയ്ത പ്രസാദം വാങ്ങിയിട്ട് ആ ഭസ്മം വാങ്ങിയിട്ട് കുറി തൊടുന്നതൊക്കെ വളരെ നന്നായിരിക്കും. കുറച്ച് ഭസ്മം പഠനമുറിയിൽ സൂക്ഷിക്കുന്നതൊക്കെ വളരെ നന്നായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും മേടം രാശിക്കാർ സുബ്രഹ്മണ്യ സ്വാമിയെ പ്രാർത്ഥിച്ച് എല്ലാ നന്മകളും വരുത്തണം. ഇനി ഇടവം രാശി. ഇടവം രാശി എന്ന് പറയുമ്പോൾ കാർത്തികയുടെ 2ഉം 3ഉം 4ഉം ഭാവങ്ങളും അതുപോലെ രോഹിണി നക്ഷത്രവും മകയിരത്തിൻ്റെ ആദ്യ 2 പാതിയും വരുന്ന ഇടവൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ രാശിനാഥൻ ആറാം ഭാവത്തിൽ നിൽക്കുന്നു, രണ്ടാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുന്നു, നാലാം ഭാവത്തിൽ ചന്ദ്രൻ നിൽക്കുന്നു എന്നുള്ളത് ഒരു നല്ല സന്തോഷമുള്ള കാര്യമാണ്. കുടുംബത്തിൽ ഒരു ഐക്യം, ഒരു സമാധാനം, ഒരു സന്തോഷമൊക്കെ നിലനിൽക്കും. അഞ്ചാം ഭാവത്തിൽ കേതു നിൽക്കുന്നതുകൊണ്ട് കുറച്ച് ദേഷ്യവും കോപവും ഒക്കെ വരാമെങ്കിലും അവരുടെ രാശിനാഥൻ അല്ലെങ്കിൽ അവരുടെ ഗുരു രാശിയിൽ തന്നെ നിൽക്കുന്നത് കൊണ്ടും ഗുരുവിൻ്റെ അവതാര രൂപമായ ബുധൻ ഉച്ചസ്ഥനായി അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നുണ്ട്. കുറച്ച് നല്ല ഫലങ്ങൾ വന്നു ചേരും. മാത്രവുമല്ല, ഇവരെ സംബന്ധിച്ചിടത്തോളം സ്ഥലം മാറ്റം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനു വേണ്ടിയിട്ട് ഒരു പ്രാർത്ഥനയൊക്കെ നടത്താൻ പറ്റുന്ന ദിവസമാണ് ഇത്. സൂര്യഭഗവാനെ പ്രാർത്ഥിച്ച് കാര്യപ്രാപ്തി വരുത്തുന്നതിനായി ആദിത്യഹൃദയ മന്ത്രം ജപിക്കുക, സൂര്യ നമസ്കാരം ചെയ്യുന്നതൊക്കെ വളരെ നന്നായിരിക്കും. ഇനി മിഥുനം രാശി എന്ന് പറയുമ്പോൾ മിഥുനം രാശിയുടെ നക്ഷത്രങ്ങൾ എന്ന് പറയുന്നത് മകയിരത്തിൻ്റെ അവസാന 2 പാദവും തിരുവാതിരയും പുണർദത്തിൻ്റെ ആദ്യ 3 പാദവും ചേരുന്ന 2.25 നക്ഷത്രക്കാർക്ക് അവരുടെ രാശിനാഥൻ നാലാമിടത്ത് നിൽക്കുന്നത് എല്ലാവിധ സൗഭാഗ്യങ്ങളും നൽകും. അപ്പോൾ രാശിനാഥയായ മൂകാംബികാ ദേവിയെ പ്രാർത്ഥിക്കുക, വാരാഹി ദേവിയെ പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന മഹാലക്ഷ്മിക്ക് ഓം ശ്രീ നമ എന്ന് ലളിതാ സഹസ്രനാമം ചൊല്ലി അർച്ചന ചെയ്യാം. ത്രിശതി ജപിക്കുന്നത് ഒക്കെ വളരെ വളരെ ഗുണഫലങ്ങൾ നൽകും. ഞായറാഴ്ച ആയതുകൊണ്ട് സൂര്യക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും സൂര്യഭഗവാനെ പ്രാർത്ഥിക്കുന്നതും എല്ലാവിധ ഐശ്വര്യവും നിലനിർത്തി കിട്ടുന്നതിനും എന്തെങ്കിലുമൊക്കെ വിഷമങ്ങൾ ഇവർ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ ഒരു മോചനം ലഭിക്കുവാനുള്ള ഒരു നല്ല ദിവസമായിട്ടാണ് ഈ ഞായറാഴ്ച കാണുന്നത്. ഇനിയുള്ള ദിവസങ്ങളെല്ലാം സന്തോഷത്തിൻ്റെ ദിവസങ്ങളായി തീരുവാൻ സൂര്യഭഗവാനെ പ്രാർത്ഥിക്കുന്ന മൂലം ഒരു ഊർജം ലഭിക്കുന്നതാണ്. പ്രത്യേകിച്ചും വരാഹി ദേവിയെ പ്രാർത്ഥിക്കുന്നത് മൂലവും നന്മകൾ വന്നു ചേരും. ഏത് രംഗത്ത് പ്രവർത്തിക്കുന്നവരാണെങ്കിലും നവരാത്രി കാലത്തേക്കുള്ള തയ്യാറെടുപ്പുകൾ നടത്താൻ, നവദുർഗയെ എതിരേൽക്കുവാൻ, അതിനുവേണ്ടിയുള്ള പ്രാർത്ഥനകൾ നടത്തുവാൻ ഒക്കെ കൂടുതൽ സമയം ചെലവഴിക്കാവുന്നതാണ്. അതുപോലെ നവരാത്രി കാലത്ത് കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വേണ്ടിയിട്ട് അതിനുള്ള പരിശീലനങ്ങളൊക്കെ ചെയ്യുവാനും ഈ സമയം, ഈ ദിവസം വളരെ ഉത്തമമാണ്. ഇനി കർക്കിടകം രാശി. കർക്കിടകം രാശി എന്ന് പറയുമ്പോൾ പുണർദത്തിൻ്റെ അവസാന പാദവും പൂയവും ആയില്യവും വരുന്ന ഇവരെ സംബന്ധിച്ചിടത്തോളം രാശിനാഥൻ രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നു എന്നുള്ളത് നല്ലതാണ്. പക്ഷബലം ചന്ദ്രന് കുറവുള്ള സമയമാണ്. കാരണം ദ്വാദശിയായി, ഇനി ത്രയോദശിയും ചതുർദശിയും കഴിഞ്ഞാൽ വാവ് വരികയാണ്. അതുകൊണ്ട് പ്രാർത്ഥന ചന്ദ്രോദയമാണെങ്കിൽ വളരെ വൈകിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ദുർഗാമായെ പ്രാർത്ഥിക്കുന്നത് ഏറ്റവും നല്ലതാണ്. അതുപോലെ മഹാലക്ഷ്മിയെ പ്രാർത്ഥിക്കുന്നത്, നാലാമിടത്ത് നിൽക്കുന്ന മഹാലക്ഷ്മിയെ പ്രാർത്ഥിച്ച് കുടുംബ ഐശ്വര്യം നിലനിർത്തുന്നതിനായി ദേവീ മാഹാത്മ്യത്തിലെ 11-ാം അധ്യായം വായിക്കുന്നത് വളരെ നന്നായിരിക്കും. സന്താനങ്ങൾക്ക് വേണ്ടി, സന്താനങ്ങളുടെ വളർച്ചയ്ക്ക് വേണ്ടി, സന്താനങ്ങൾക്ക് ഈ നവരാത്രിക്കാലം ഏറ്റവും ശോഭനമായി തീരുവാൻ, മുന്നോട്ടുള്ള ജീവിതങ്ങൾ ഏറ്റവും സമ്പന്നമായി തീരുന്നതിന് വേണ്ടി പ്രാർത്ഥനകൾ നടത്തുന്നത് വളരെ നന്നായിരിക്കും. ഇനി നമുക്ക് അടുത്തത് പറയേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവരെ സംബന്ധിച്ചിടത്തോളം കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അവർ കൂടുതലുമായും ശനീശ്വരനെ പ്രാർത്ഥിക്കേണ്ടത് വളരെ നല്ലതാണ്. കാരണം അഷ്ടമശനിയാണ്. അപ്പം ഞായറാഴ്ച ദിവസം സൂര്യഭഗവാനെ പ്രാർത്ഥിക്കുക. സൂര്യൻ്റെ പുത്രനായിട്ടാണ് ശനിയെ നമ്മൾ കണക്കാക്കുന്നത്. അപ്പം നവഗ്രഹ ക്ഷേത്രത്തിൽ സൂര്യഭഗവാനെ പ്രാർത്ഥിക്കുന്നതോടൊപ്പം തന്നെ ശനീശ്വരനും എന്തെങ്കിലും വഴിപാട് കഴിക്കുമ്പോൾ എല്ലാ ദോഷങ്ങളും മാറി നല്ല ഫലം ഇവർക്ക് അനുഭവയോഗ്യം ആവും. ചിങ്ങം രാശി. ചിങ്ങം രാശിയെ സംബന്ധിച്ചിടത്തോളം മകം, പൂരം, ഉത്രത്തിൻ്റെ ആദ്യപാദം വരുന്ന 2.25 നക്ഷത്രക്കാരാണ് ചിങ്ങം രാശിക്കാർ. ഇവരുടെ രാശിനാഥനായ സൂര്യൻ രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നുണ്ട്. സാമ്പത്തികം കയ്യിൽ നിൽക്കുകയില്ല, എത്ര പൈസ വന്നാലും ചിലവഴിച്ചു പോകുന്നതായി കാണാം. പക്ഷേ രണ്ടിലെ ബുധൻ വാക്കുകളൊക്കെ പാലിക്കും, ധനം വന്നു ചേരാനുള്ള വഴിയുണ്ടാവും. അമ്മയുടെ ദർശനവും അനുഗ്രഹമൊക്കെ കിട്ടും. ഞായറാഴ്ച ദിവസമായതുകൊണ്ട് സൂര്യഭഗവാനെ പ്രാർത്ഥിച്ച് എല്ലാ ശത്രുദോഷങ്ങളും മാർക്കുന്നതിന് ആദിത്യ ഹൃദയമന്ത്രം ജപിക്കുന്നതും രാവിലെ എഴുന്നേറ്റ് സൂര്യ നമസ്കാരം ചെയ്യുന്നതും സൂര്യഗായത്രി ജപിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാ കഷ്ടതകളും മാറി, ഇണയ്ക്കും തുണയ്ക്കുമൊക്കെ വന്നിരുന്ന എല്ലാ കഷ്ടതകളും മാറി പൊതുവെ ഊർജം ഉണ്ടാവുന്ന ഒരു ദിവസമാണ് ഞായറാഴ്ച. ചിങ്ങക്കൂറുകാരുടെ രാശിനാഥൻ്റെ ദിവസമാണ് ഞായറാഴ്ച. അപ്പോൾ എല്ലാ സൗഭാഗ്യങ്ങളും അനുഭവിക്കുവാൻ ഈ ഞായറാഴ്ച കഴിയട്ടെ ഇവർക്ക്. അവരെപ്പോഴും ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി യഥാശക്തി വഴിപാട് കഴിക്കുന്നതും ഇവർക്ക് ജലധാര കഴിക്കുന്നത്, പിൻവിളക്കിൽ ദീപം തെളിക്കുന്നതൊക്കെ ഇവരുടെ അനുഭവത്തിൻ്റെ, അതായത് ഗുണഫലങ്ങൾ വർദ്ധിച്ചു കിട്ടുന്നതിന് സഹായകമാകും. കന്നിക്കൂറുകാർ, കന്നിക്കൂറ് അല്ലെങ്കിൽ കന്നിരാശി എന്ന് പറയുമ്പോൾ ഉത്രത്തിൻ്റെ 2, 3, 4 പാദവും അത്തവും ചിത്രയുടെ ആദ്യ 2 പാദവും വരുന്ന കന്നിക്കൂറുകാരുടെ രാശിയിൽ തന്നെയാണ് സൂര്യൻ നിൽക്കുന്നത്. രാശിയിൽ തന്നെ കേതു നിൽക്കുന്നുണ്ട്, രാശിയിൽ തന്നെ ബുധൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ ബുധൻ നിൽക്കുന്ന രാശിയായതുകൊണ്ട്, ബുധൻ അവിടെ ഉച്ചസ്ഥനായതുകൊണ്ട് സൂര്യൻ്റെയും ബുധനും കൂടി ചേരുമ്പോൾ നൈപുണ്യം, എന്തെങ്കിലും ഒരു പ്രത്യേക കഴിവ് ഇവർക്ക് ഈ ദിവസം പ്രകടിപ്പിക്കാൻ കഴിയും. ഏതെങ്കിലും കലാരംഗത്ത് ഇങ്ങനെ മത്സരമൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള നേതൃത്വം കൊടുക്കാനുള്ളൊരു കഴിവൊക്കെ ഇവരിൽ വന്നു ചേരുകയും എന്തെങ്കിലും ഈ നവരാത്രി കാലത്ത് പ്രത്യേകം ഇവരുടേതായ എന്തെങ്കിലും ഒരു അരങ്ങേറ്റമോ അല്ലെങ്കിൽ ഒരു പരിശീലനം, ഒരു ഡാൻസ് പരിശീലനമോ ഒരു ഭജനയോ എന്തെങ്കിലും ഉണ്ടാവും. അതിനു വേണ്ടിയിട്ട് നേതൃത്വം കൊടുക്കാനുള്ള സാഹചര്യം ഈ കന്നിരാശിക്കാർക്ക് ഉണ്ടാവും. അവരതിനു വേണ്ടിയിട്ട് മുൻകൈ എടുത്ത് പ്രവർത്തിച്ച് വിജയം നേടുകയും ചെയ്യും. ഏത് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കായാലും പൊതുവെ ഒരു നാഗസാന്നിധ്യവും നാഗത്തിൻ്റെ അനുഗ്രഹമുള്ളതുകൊണ്ട് അല്പം ചുറ്റിക്കെട്ടൊക്കെ വന്നാലും വിജയത്തിനുള്ള സാധ്യത വന്നു ചേരുന്നതാണ്. രാശിനാഥയായ ത്രിപുരസുന്ദരി ദേവിയെ പ്രാർത്ഥിക്കുന്നത്, ശ്രീകൃഷ്ണ വിദ്യാഗോപാല മന്ത്രം ജപിക്കുന്നതൊക്കെ കൂടുതൽ കൂടുതൽ ഗുണഫലങ്ങൾ നൽകും. ഇനി തുലാരാശി. തുലാരാശി എന്ന് പറയുമ്പോൾ ചിത്രയുടെ അവസാന 2 പാദവും ചോതിയും വിശാഖത്തിൻ്റെ ആദ്യ 3 പാദവും ചേരുന്ന 2.25 നക്ഷത്രക്കാർക്ക് അവരുടെ രാശിനാഥയായ ശുക്രൻ രാശിയിൽ തന്നെ നിൽക്കുന്നതുകൊണ്ട് എല്ലാ സൗഭാഗ്യങ്ങളും ഇവർക്ക് അനുഭവയോഗ്യമാവും. അതുകൊണ്ട് തീർച്ചയായിട്ടും ക്ഷേത്രത്തിൽ പോയി മഹാലക്ഷ്മിക്കായി മഹാലക്ഷ്മി അഷ്ടകമോ ഭാഗ്യസൂക്തം അർച്ചനയോ അല്ലെങ്കിൽ ശ്രീസൂക്ത അർച്ചനയോ കഴിക്കാം. അതുപോലെ തന്നെ വെള്ളിയാഴ്ചകളിൽ നെയ്വിളക്ക് തെളിക്കുന്നതോടൊപ്പം തന്നെ ഞായറാഴ്ചകളിൽ ശിവക്ഷേത്രത്തിൽ, ഇപ്പം ഞായറാഴ്ചയായതുകൊണ്ട് ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി ശ്രീപാർവതിക്കും കൂടി കിടാവിളക്കിലേക്കോ അല്ലെങ്കിൽ പിൻവിളക്കിലേക്കോ ദീപം തെളിക്കുന്നത് നന്നായിരിക്കും. ചോറ്റാനിക്കര പോലെയുള്ള ക്ഷേത്രങ്ങളിൽ പോയാൽ അവിടെ അമ്മയുടെ 3 ഭാവത്തെയും ദർശനം നടത്തി യഥാശക്തി എണ്ണ കൊടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടാവും. സൂര്യഭഗവാനെ പ്രാർത്ഥിക്കുന്നതും അതുപോലെ ബുധൻ ഇങ്ങനെ മറഞ്ഞ ബുധൻ നിറഞ്ഞ ബുദ്ധി ഉള്ളത് കൊണ്ട് ബുധൻ്റെ അനുഗ്രഹം കിട്ടുന്നതിനായി ത്രിശതി ജപിക്കുന്നത് വളരെ നന്നായിരിക്കും. ഇനി വൃശ്ചികരാശി. വൃശ്ചികരാശി എന്ന് പറയുമ്പോൾ വിശാഖത്തിൻ്റെ അവസാന പാദവും അനിഴവും തൃക്കേട്ടയും വരുന്ന 2.25 നക്ഷത്രമായ ഇവർക്ക് അവരുടെ സൂര്യൻ 11-ാം ഭാവത്തിൽ നിൽക്കുന്നു, ചന്ദ്രൻ 10-ാം ഭാവത്തിൽ നിൽക്കുന്നതുകൊണ്ട്, ചന്ദ്രനൊക്കെ 10-ാം ഭാവത്തിൽ നിൽക്കുന്നതുകൊണ്ട് കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ നടക്കുവാനുള്ള സാധ്യതയുണ്ട്. ചന്ദ്രൻ്റെ പക്ഷബലം കുറവാണെങ്കിലും 7-ാം ഭാവത്തിൽ നിൽക്കുന്ന ഗുരുവും 10-ാം ഭാവത്തിൽ നിൽക്കുന്ന ചന്ദ്രനും 12-ാം ഭാവത്തിലാണ് ശുക്രൻ നിൽക്കുന്നത്. പക്ഷേ 11-ൽ നിൽക്കുന്ന ബുധൻ അനുഗ്രഹം നൽകും. ആ അനുഗ്രഹം വെച്ചുകൊണ്ട് ത്രിശതി ജപിക്കുക, മഹാലക്ഷ്മി അഷ്ടകം ജപിക്കുക, കനകധാര ജപിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അപ്രതീക്ഷിതമായി ധനം വന്നു ചേരാനുള്ള യോഗം ഇവർക്ക് കാണുന്നു. സൂര്യഭഗവാനെ പ്രാർത്ഥിക്കുന്നത് സർവ്വവിധ ശനിദോഷങ്ങളും മാറ്റുന്നതിന് സഹായകമാകും. ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ധനുരാശി എന്ന് പറയുന്ന മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ ആദ്യപാദം. ഇവരെ സംബന്ധിച്ച് ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി വ്യാഴപ്രീതിക്കായി വഴിപാടുകൾ ചെയ്തിട്ട് ഫലം കിട്ടാതെ വരുമ്പോൾ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും സൂര്യഭഗവാനെ പ്രാർത്ഥിക്കുന്നതും ഇത് കഴിയുമെങ്കിൽ കൊല്ലൂർ മൂകാംബികയിൽ പോകാൻ പറ്റാത്തവർ പറവൂർ മൂകാംബികയിലോ പനച്ചിക്കാടോ ഒക്കെ ദർശനം നടത്തി ബുധൻ്റെ ആ സാന്നിധ്യം ഉറപ്പ് വരുത്തുന്നത് നല്ലതാണ്. കാരണം ബുധപ്രീതി വരുത്തുമ്പോഴും സൂര്യൻ്റെ ആ അനുഗ്രഹം കൂടുതലുള്ളതുകൊണ്ട് നൈപുണ്യമുള്ള കാര്യങ്ങൾ, സ്കിൽഡ് വർക്ക്സൊക്കെ ചെയ്യാനായിട്ട് സാധിക്കും. അതിനുള്ളൊരു മുന്നോടിയായിട്ട് ക്ഷേത്ര ദർശനം നടത്തി പവർ കൂട്ടുന്നത് നന്നായിരിക്കും. ഇനി അടുത്തതായിട്ട് മകരം രാശി. മകരം രാശി എന്ന് പറയുമ്പോൾ ഉത്രാടത്തിൻ്റെ അവസാന 2, 3, 4 പാദങ്ങളും തിരുവോണവും അവിട്ടത്തിൻ്റെ ആദ്യ 2 പാദവും ചേരുന്ന മകരം രാശിക്കാർക്ക് രാശിനാഥനായ ശനി രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നതുകൊണ്ട് സാമ്പത്തിക ചോർച്ച ഉണ്ടാവാം. അതുപോലെ തന്നെ അഷ്ടമഭാവത്തിൽ എട്ടാം ഭാവത്തിൽ നിൽക്കുന്ന ചന്ദ്രന്, ഇത് കാരണം മകരം രാശിക്കാർക്ക് അഷ്ടമ രാശിയാണ്. അപ്പം അഷ്ടമ രാശിക്കാർക്ക് ചന്ദ്രൻ അഷ്ടമത്തിലായതുകൊണ്ട് അമ്മയ്ക്ക് മാതാവിൻ്റെ അലച്ചിലോ കഷ്ടപ്പാടോ ഒക്കെ വരാം. ചിലപ്പോൾ പെട്ടെന്ന് അമ്മയ്ക്ക് അസുഖമൊക്കെ വരാം. അത് ഭർത്താവിൻ്റെ കുടുംബത്തിലായിക്കോട്ടെ സ്വന്തം കുടുംബത്തിലായിക്കോട്ടെ മാതൃസ്ഥാനീയർക്ക് അസ്വാസ്ഥ്യങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തീർച്ചയായും ഒന്ന് പൈസ ചെലവഴിക്കാനായിട്ട് തയ്യാറാവുക, ആരോഗ്യം ശ്രദ്ധിക്കുക. പ്രത്യേകം പൈസ കരുതി വയ്ക്കേണ്ടത് പ്രത്യേക ആവശ്യമാണ്. പൈസ അറിഞ്ഞ് ചെലവഴിക്കേണ്ടതും ആവശ്യമാണ്. അപ്പം മകരം രാശിക്കാർക്ക് അല്പം മാനസിക വിഷമം വരുന്ന ഒരു സമയമായതുകൊണ്ട് സൂര്യഭഗവാനെ പ്രാർത്ഥിക്കുന്നത് ഏറ്റവും നന്നായിരിക്കും. കുംഭം രാശി. കുംഭം രാശി എന്ന് പറയുമ്പോൾ കുംഭം രാശി അവിട്ടത്തിൻ്റെ അവസാന 2 പാദവും ചതയവും പൂരിട്ടാതിയുടെ ആദ്യ 3 പാദവും വരുന്ന കുംഭൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം രാശിനാഥനായ ശനി രാശിയിൽ തന്നെ ഉള്ളതുകൊണ്ട് എപ്പോഴും തലയ്ക്ക് ഒരു ശിരോവേദന എപ്പോഴും അനുഭവിക്കുന്നതായിട്ട് വരും. പലതരത്തിലുള്ള ഹെൽത്ത് ആരോഗ്യ പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. തലവേദന വരിക, അതുപോലെ തന്നെ മൈഗ്രെയിൻ്റെയൊക്കെ അസുഖം വരാൻ സാധ്യതകളുണ്ട്. സൂര്യഭഗവാനെ പ്രാർത്ഥിക്കുന്നത്, സൂര്യ നമസ്കാരം ചെയ്യുന്നത്, ഗണപതിക്ക് നാളികേരം ഉടയ്ക്കുന്നതൊക്കെ വളരെ നന്നായിരിക്കും. വീഴ്ചകളും ക്ഷതങ്ങളും വരാതിരിക്കാൻ ഗണപതിക്ക് കറുകമാല ചാർത്തി പ്രാർത്ഥിക്കുന്നത്, ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി കഴിക്കുന്നതൊക്കെ ശനിയാഴ്ച ശനീശ്വരന് എള്ള് നിവേദ്യം കഴിക്കുന്നതൊക്കെ വളരെ നന്നായിരിക്കും. ഇനി മീനം രാശി. മീനം രാശി എന്ന് പറയുമ്പോൾ രാശിനാഥനായ വ്യാഴം മൂന്നാം ഭാവത്തിൽ നിൽക്കുന്നതുകൊണ്ട് സഹോദര സ്ഥാനീയരിൽ നിന്നും അതുപോലെ തന്നെ സുഹൃത്തുക്കളിൽ നിന്നുമൊക്കെ കുറച്ച് അഭിപ്രായ വ്യത്യാസങ്ങൾ അനുഭവിക്കേണ്ട ഒരു, എല്ലാവരിൽ നിന്നും ഒറ്റപ്പെട്ട് ജീവിക്കേണ്ടതായ ഒരു സാഹചര്യം വരും. അതുപോലെ ഏഴിൽ കേതു നിൽക്കുന്നുണ്ട്. ഭാര്യയെ ഒക്കെയായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ അല്ലെങ്കിൽ ഇണയുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായ, ഇതുപോലെ പ്രണയത്തിലൊക്കെ കുടുങ്ങിയവർക്ക് അവരെ വെറുതെ നിസ്സാര കാര്യത്തിന് അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും സ്വയംവര മന്ത്രം, യോഗിനി മന്ത്രം, യോഗിനി യോഗിനി യോഗേശ്വരി എന്നുള്ള പ്രാർത്ഥനാ മന്ത്രം, പാർവതീ ദേവിയുടെ പ്രാർത്ഥനാ മന്ത്രം ജപിക്കുക, വശ്യമന്ത്രം ജപിക്കുക, അതുപോലെ തന്നെ രാജഗോപാല മന്ത്രം ജപിക്കുന്നതൊക്കെ വളരെ നന്നായിരിക്കും. അതുപോലെ സൂര്യഭഗവാനെ പ്രാർത്ഥിക്കുന്നത്, ആദിത്യഹൃദയ മന്ത്രം ജപിക്കുന്നതൊക്കെ വളരെ നന്നായിരിക്കും. 2024 സെപ്റ്റംബർ 29-ാം തീയതി ഏറ്റവും നല്ല ഒരു ശുഭമായ ഒരു ഞായറാഴ്ച. ഏറ്റവും കുടുംബത്തോടൊത്ത് എല്ലാ സൗഭാഗ്യങ്ങളോടും കൂടി ജീവിക്കുവാൻ എല്ലാ നക്ഷത്രക്കാർക്കും കഴിയട്ടെ എന്നാശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.